മുറ്റിച്ചൂർ സരസ്വതി വിദ്യാനികേതനിൽ 20-ാം വാർഷികാഘോഷവും രക്ഷാകർതൃ ദിനവും മുറ്റിച്ചൂർ NSS കരയോഗ മന്ദിര ഹാളിൽ ചേർന്നു. വിദ്യാനികേതൻ ജില്ലാ പ്രസിഡന്റ് ജയചന്ദ്രൻ മാഷ് ഉദ്ഘാടനം ചെയ്തു.
എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുടുംബം ചെറുതല്ല, വളരെ വിശാലമായ ഭാരതത്തെയും ലോകത്തെയും ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒന്നാണ് എന്ന് ചുരുക്കം. നോക്കൂ, ഇന്ന് ചെറിയ കുട്ടികളുടെ LKG, UKG ഒക്കെ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളുടെ ആണ് ഇവിടെ ഉള്ളത്. അവരുടെ കലാപരിപാടികളാണ് നമ്മൾ വാസ്തവത്തിൽ കാണാൻ ആഗ്രഹിക്കുന്നത്. ഇവിടെ പരിചയപ്പെടുത്തുമ്പോൾ പറഞ്ഞു, ആരാ PTA president പ്രസംഗിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും സമാധാനമായി. ഓ, ഒരാളെങ്കിലും പ്രസംഗിക്കില്ല എന്ന് പറഞ്ഞല്ലോ. കാരണം ഇത് ഒന്ന് കഴിഞ്ഞ് കിട്ടിയിട്ട് വേണം നമുക്ക് കുട്ടികളുടെ പരിപാടി ആസ്വദിക്കുക എന്നുള്ള മട്ടിലാണ് എല്ലാവരും സ്വാഭാവികമായിരിക്കുന്നത്.
മുറ്റിച്ചൂർ സരസ്വതി വിദ്യാനികേതൻ പ്രസിഡന്റ് പാദൂർ മഠം രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ഏങ്ങണ്ടിയൂർ സരസ്വതി വിദ്യാനികേതൻ Senior Secondary Central School Principal Bindu C മുഖ്യ അതിഥിയായിരുന്നു. സീനിയർ ആർട്ടിസ്റ്റും സൂര്യ TV ഫെയിമുമായ ശ്രീദേവി വിശിഷ്ടാതിഥിയും സമ്മാനദാന ചടങ്ങും നിർവഹിച്ചു. PTA president Rajeesh Vidyaniketan, pre primary coordinator Rajalakshmi teacher, Cherpu Sanjeevani trust vice president E Balagopal, Vivekananda സാംസ്കാരിക സേവാ കേന്ദ്രം secretary P Govindankutty, secretary Gopakumar, vice president Bharathan Kallatt എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികളും അരങ്ങേറി.
Ritwik.